മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോട്ടോപ്പാടം സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു. ദാരിദ്ര്യമുക്തം ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ കൊണ്ടുവന്ന പദ്ധതിയെയാണ് ബി ജെ പി സർക്കാർ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നും അസീസ് പറഞ്ഞു.
ആ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കൊണ്ടുവന്ന തൊഴിലുറപ്പെന്ന സാധാരണക്കാരുടെ ആശാകേന്ദ്രമായ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഉപജീവനത്തിന് വേണ്ടി കൊണ്ടുവന്നൊരു നിയമത്തിലൂടെ തൊഴിലുറപ്പ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് തൊഴിൽ എന്ന രീതിയിൽ കൊണ്ടുവന്ന ആ നിയമനിർമ്മാണത്തെ ഇന്നതിന്റെ പേര് മാറ്റിക്കൊണ്ടും അതുപോലെ തന്നെ ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ടും നരേന്ദ്രമോദി എന്ന എക്കാലത്തെയും ഇന്ത്യയുടെ ഭരണാധികാരികളിൽ ഏറ്റവും മോശമായ പ്രതിച്ഛായയുള്ള, ജാതീയപരമായിട്ടും വർഗീയപരമായിട്ടും ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന പ്രിയപ്പെട്ട ബി ജെ പിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും അതുപോലെ തന്നെ ഓരോ ആളുകളും ഈ ശപിക്കപ്പെട്ട ദിനം ശപിക്കപ്പെട്ട ഭരണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നോക്കക്കാരും ദളിത് ന്യൂനപക്ഷങ്ങളടക്കം വിളിച്ചു പറയുന്ന ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുബുദ്ധിയുടെ ഫലമായാണ് ഇത്തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതിലകത്തും പുറത്തും ഇന്ത്യ മുന്നണി അടക്കമുള്ള ആളുകളൊക്കെ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളിലാണ്.
നൂറ് ശതമാനം കേന്ദ്ര പദ്ധതിയിൽ നടന്നിരുന്ന M G N R E G S പദ്ധതിയിൽ നിന്നും രാഷ്ട്രപിതാവിന്റെ പേര് നീക്കം ചെയ്തുകൊണ്ട് നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതം ചേർത്തുകൊണ്ടാണ് പദ്ധതി ഒരുക്കുന്നത് എന്നും പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി അധ്യക്ഷത വഹിച്ചു. അൻവർ ഷാജി സ്വാഗതം പറഞ്ഞു. എ അസൈനാർ മാസ്റ്റർ, കോൺഗ്രസ് നേതാവും വാർഡ് മെമ്പറുമായ പി മുരളി, കെ ജി ബാബു, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രൻ, മണികണ്ഠൻ വടശ്ശേരി, ഷിഹാബ് കുന്നത്ത്, കൊച്ചു മാസ്റ്റർ, അമീർ നെല്ലിക്കുന്ന്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ദീപ ഷിൻഡോ, ആമിനക്കുട്ടി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.